ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ തീർത്തും വർജിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. സന്ധ്യാസമയത്ത് വിലക്കപ്പെട്ട ഈ കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ചെയ്യുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു മഹാലക്ഷ്മി പടിയിറങ്ങി പോകുന്നതാണ്. ഇത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മനോവ്യസനവും അംഗങ്ങൾ തമ്മിൽ പരസ്പര വൈരാഗ്യവും എല്ലാം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ആ തെറ്റുകളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ വീഡിയോ വരുന്നതാണ് കേട്ടോ. ഒരു ദിവസം നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിൽ പോലും നമ്മുടെ ചാനലിലേക്ക് കടന്നു കഴിഞ്ഞാൽ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സന്ധ്യാസമയങ്ങളിൽ അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ആ ഒരു ലക്ഷ്മി ദേവി സർവ്വവിധ സമ്പൽ സൗഭാഗ്യവുമായി ഓരോ ഗൃഹങ്ങളിലേക്കും സന്ദർശനം നടത്തും എന്നുള്ളതാണ് പണ്ട് മുതൽക്കുള്ള വിശ്വാസം. അതുകൊണ്ടാണ് സന്ധ്യകളിൽ ആ ഒരു ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിളക്കെല്ലാം കൊളുത്തി നാമജപവും പ്രാർത്ഥനയുമായിട്ട് സന്തോഷത്തോടു കൂടി നമ്മൾ ഓരോ സായാഹ്നവും ചിലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയിൽ കോപം ജനിപ്പിക്കുന്ന സന്ധ്യാവേളകളിൽ നിഷിദ്ധമായിട്ടുള്ള ഈ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ കോപം ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് കൊടിയ ദാരിദ്ര്യവും പല ദോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഈ തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഇനി മുതൽ അത് ആവർത്തിക്കാതിരിക്കുക. കഴിവതും ഈ തെറ്റുകൾ ആവർത്തിക്കരുത്. കുറച്ച് ദിവസം ഈ ഒരു തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതിരുന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ശാന്തിയും സമാധാനവും കൈവരുന്നത് നമുക്ക് തന്നെയും സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സന്ധ്യ കഴിഞ്ഞ് അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ തുണികൾ അടിച്ച് കഴുകാൻ പാടില്ല. അടിച്ച് കഴുകുക എന്നുള്ളത് മാത്രമല്ല, തുണികൾ കഴുകാൻ പാടില്ല. തുണി അലക്കുന്ന ആ ജോലികളൊക്കെ തന്നെ അസ്തമയത്തിന് മുൻപായി നമ്മൾ ചെയ്ത് പൂർത്തീകരിക്കേണ്ട ജോലികളാണ്. ലക്ഷ്മി ദേവി സന്ദർശനം ചെയ്യുന്ന ഈ ഒരു സന്ധ്യാവേളയിൽ ഈ വിധം നമ്മൾ അഴുക്കുമായി പെരുമാറുവാനോ അല്ലെങ്കിൽ അഴുക്ക് കഴുകുവാനോ തുണി അടിച്ച് ഒച്ചയുണ്ടാക്കുവാനോ പാടില്ലെന്നതാണ്. ഇനി ഈ ഒരു സന്ധ്യാസമയങ്ങളിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ കഴുകി നമ്മൾ പുറത്ത് അശയിലൊന്നും തൂക്കിയിടാതിരിക്കുക. കാരണം കുട്ടികൾക്ക് പക്ഷിപീഡ വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കുട്ടികളിൽ പല ബാലാരിഷ്ടതകൾ വരുത്തി വെക്കുകയും അസുഖങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകും. ഇനി നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വീട്ടിലെത്തുമ്പോൾ കുറച്ച് സമയം അധികമാകും. അതായത് സൂര്യാസ്തമയത്തിന് ശേഷമായിരിക്കും പലരും ഗൃഹത്തിലൊക്കെ വരുന്നത്. അതിന് ശേഷമായിരിക്കും അവർ കുളിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ തുണികൾ ആ ഒരു സമയം കഴുകാമോ? പാടില്ല. അപ്പൊ അവർക്ക് ചെയ്യാവുന്നത് ചുരുങ്ങിയത് ഒരു ആറേ മുക്കാൽ മണി വരെയുള്ള സമയം നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞ് ആ ഒരു ത്രിസന്ധ്യ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വിധം തുണി കഴുകുവാനോ കുളിക്കുവാനോ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ജോലിയൊന്നും ഇല്ലെങ്കിൽ പോലും ആ ഒരു കുളി അസ്തമയത്തിന് മുൻപായിട്ട് നിങ്ങൾ നിർവഹിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ത്രിസന്ധ്യയ്ക്ക് കുളിക്കുന്നത് ശോഭനമല്ല. ഈ വിധം ആ ഒരു സന്ധ്യ സമയങ്ങളിൽ തുണി കഴുകി വിരിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് നിങ്ങളൊന്ന് മാറ്റിയെടുത്തു നോക്കൂ. നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതിലൂടെ നീങ്ങിപ്പോകുന്നതാണ്. തൊഴിലിലും ആരോഗ്യത്തിലും ധനവരവിലും പുരോഗതിയിലും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സം തീർച്ചയായിട്ടും നീങ്ങിപ്പോകുമെന്നതാണ്. മാത്രമല്ല, ഈ ഒരു തുണിയൊക്കെ കഴുകി വിരിക്കുന്നത് ആ ഒരു സൂര്യന്റെ സാന്നിധ്യം ഉള്ളപ്പോഴാണ്. അതായത് പകല് വേണം ഇതൊക്കെ ചെയ്യുവാൻ, സന്ധ്യയ്ക്ക് ഇതിനുള്ള സമയമല്ല. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾ പ്രത്യേകമായിട്ട് ഈ ഒരു കുളി കഴിഞ്ഞ് സന്ധ്യയിൽ അവരുടെ മുടിയിലെ ജലം പൂർണ്ണമായും തുടച്ച് ആ ഒരു ഈറൻ മാറ്റേണ്ടതാണ്. നിങ്ങളുടെ മുടിയിൽ നിന്ന് ആ ഒരു ജലം തുള്ളി തുള്ളിയായി ഇറ്റിറ്റ് ആ ഒരു ഗൃഹത്തിനുള്ളിൽ വീഴുവാൻ പാടില്ല. ഇതും ലക്ഷ്മി കോപം വരുത്തി വെക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതായ സ്ത്രീകളുടെ കണ്ണീർ ഒരിക്കലും തോരില്ല എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ദാമ്പത്യ ജീവിതത്തിലും പലവിധം വഴക്കുകളും പരസ്പര ഐക്യക്കുറവൊക്കെ ഇതിലൂടെ കൈവരും എന്നുള്ളതാണ് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം. മനസ്സന്തോഷം കുറയുകയും ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കുകയും ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതേറെ ഐശ്വര്യപ്രദമാണ്. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ആ ഒരു കുളി കഴിഞ്ഞാൽ മുടി നല്ലതുപോലെ തുടച്ച് ആ ഒരു ഈർപ്പം അല്ലെങ്കിൽ ആ ഒരു ഈറൻ നമ്മൾ കളയുക. കഴിയുമെങ്കിൽ ഉണങ്ങിയ ഒരു തുണി കൊണ്ട് അല്ലെങ്കിൽ ഒരു ടവൽ കൊണ്ട് നിങ്ങളുടെ തല കുറച്ചു നേരത്തേക്കൊന്ന് കെട്ടിവെക്കുന്നത് നന്നായിരിക്കും. ഇത് സ്ത്രീകൾക്ക് വളരെയധികം ഐശ്വര്യം നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം മുടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുവാൻ നിങ്ങൾ അനുവദിച്ചു കഴിഞ്ഞാൽ അവർ കണ്ണീര് തോർന്ന നേരം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ ഒരു ത്രിസന്ധ്യ സമയം കൊച്ചു കുഞ്ഞുങ്ങൾ ഒഴികെ നമ്മുടെ ഗൃഹത്തിൽ ആരും ഉറങ്ങുവാൻ പാടില്ല എന്നുള്ളതാണ്. സന്ധ്യാസമയങ്ങളിൽ പൂർണ്ണമായി ഉണർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ തന്നെയും ചില സന്ദർഭങ്ങളിൽ അസുഖബാധിതരായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പനിയൊക്കെ ബാധിച്ച് നമ്മൾ കിടക്കുകയാണെങ്കിൽ പോലും ഈ ഒരു സന്ധ്യാസമയമെങ്കിലും കുറച്ച് സമയം ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോ പൂർണ്ണമായും കിടക്കുന്ന ഒരു കിടപ്പ് രോഗിയൊക്കെ ഉള്ളവരാണ് എങ്കിൽ അവർ കിടന്നോട്ടെ, പക്ഷെ ആരോഗ്യമുള്ളവർ ഈ ഒരു ത്രിസന്ധ്യയ്ക്ക് ഉറങ്ങുവാൻ പാടില്ല. ഇനി നാലാമതായിട്ട് സ്ത്രീകളും പുരുഷന്മാരും കൊച്ചുകുട്ടികളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, സൂര്യാസ്തമയത്തിന് ശേഷം നഖം വെട്ടുവാനോ മുടി മുറിക്കുവാനോ ഷേവ് ചെയ്യുവാനോ ഒന്നും പാടുള്ളതല്ല. ഇതും ആ ഒരു ലക്ഷ്മി കോപത്തെ വരുത്തി വയ്ക്കുമെന്നതാണ്. രാത്രികാലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ട്രിം ചെയ്യുകയാണെങ്കിൽ പോലും അത് ദോഷപ്രദമായിട്ടാണ്. പകൽ വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുവാൻ. സ്ത്രീകൾ ആ ഒരു ത്രിസന്ധിയിൽ ചീപ്പ് കൊണ്ട് തലമുടി കോതിയിട്ട് ആ ഒരു മുടിയൊക്കെ ചുരുട്ടിക്കൂട്ടിയൊക്കെ എടുത്ത് എറിയുന്നതും അതൊക്കെ ദോഷപ്രദമാണ്. ഉദ്ദേശം ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള ആ ഒരു സമയമെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ മാക്സിമം ചെയ്യാതിരിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പാല്, വെണ്ണ, തൈര്, മോര്, നെയ്യ് ഇങ്ങനെയുള്ള പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, നമ്മൾ അയൽ വീടുകളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദാനമായോ കടമായോ നൽകരുത് എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ അപ്രീതി വരുത്തി വെക്കുന്നതിന് കാരണമായേക്കാവുന്ന ഒരു പ്രവൃത്തിയാണ് സന്ധ്യാസമയങ്ങളിൽ പാലോ പാലിന്റെ ഉൽപ്പന്നങ്ങളോ കടമോ ദാനമോ ആയി നൽകുന്നത്. നമ്മുടെ ഗൃഹത്തിലുള്ളവർക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. മാത്രമല്ല, അവർ ധനം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നതിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ഈ പറഞ്ഞ സമയം ഇത് നമ്മൾ കടമായിട്ടോ ദാനമായിട്ടോ സൗജന്യമായിട്ടോ ഒന്നും തന്നെ കൊടുക്കാതിരിക്കാം. ഇനിയിപ്പോൾ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇത് ചോദിക്കുന്നത് എങ്കിൽ ധൈര്യസമേതം കൊടുത്തോളൂ, യാതൊരു പ്രശ്നവും നമ്മളെ ബാധിക്കില്ലെന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ത്രിസന്ധ്യ സമയം നമ്മുടെ ഗൃഹത്തിൽ ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല. അതായത് അംഗങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ കൂടാനോ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളൊക്കെ ശബ്ദമുയർത്തി വഴക്കുകൾ പറയാനോ ഇതൊന്നും പാടില്ല. സന്ധ്യാസമയം നമ്മുടെ ഗൃഹം ശാന്തമായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ശാന്തി, സമാധാനം ഇതുള്ളിടത്ത് മാത്രമേ ആ ഒരു ലക്ഷ്മി ദേവി സർവ്വസമ്പത്തുമായിട്ട് കടന്നു വരുള്ളൂ. സന്ധ്യാവേളകളിൽ ലക്ഷ്മി ദേവി എല്ലാ ഗൃഹങ്ങളിലും ചെല്ലും. അപ്പോൾ അവർ ശാന്തിയുള്ളിടത്ത്, സമാധാനമുള്ളിടത്ത് അവിടെ മാത്രമാണ് ലക്ഷ്മി ദേവി സന്ദർശനം ചെയ്യുന്നത്. അവിടെ മാത്രമാണ് എല്ലാവിധ സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു സന്ധ്യാനേരങ്ങളിൽ വിളക്ക് കൊളുത്തി നാമം ജപിക്കുകയോ നാമം ചൊല്ലുകയോ പ്രാർത്ഥനകൾ ചൊല്ലുകയോ അതുപോലെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നതല്ലാതെ അംഗങ്ങൾ തമ്മിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയോ ശബ്ദമുയർത്തി വഴക്കുകൾ പറയുകയോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു വിളക്ക് വെക്കുന്ന ഈ ഒരു സമയമെങ്കിലും നിഷേധാത്മകമായിട്ടുള്ള വാക്കുകൾ പറയാതിരിക്കുക. ഇല്ല, അല്ല, വയ്യ, എന്നെ കൊണ്ട് പറ്റില്ല, നടക്കില്ല, ഇങ്ങനെയൊന്നുമുള്ള നിഷേധാത്മകമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാതിരിക്കുക. മറിച്ച് അവർ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം നിങ്ങൾ ഉച്ചരിക്കുക. സന്ധ്യകളിൽ ഒരിക്കലും കടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇല്ലായ്മയെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ ഒന്നും തന്നെ സംസാരിക്കരുത്. നിങ്ങളുടെ ഗൃഹത്തിൽ എന്തെങ്കിലും ഒരു സാധനം തീർന്നുപോയി, അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സാധനം തീർന്നുപോയി എന്ന് പറയാതെ ആ ഒരു സാധനം വാങ്ങണം അങ്ങനെ പറയുക. ഈ ഒരു സമയം ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കടത്തെക്കുറിച്ചും ഒക്കെ തന്നെ നിങ്ങൾ പറയുകയാണ്, ചർച്ച ചെയ്യുകയാണ് എങ്കിൽ കൂടുതൽ കൂടുതൽ കടവും കഷ്ടപ്പാടും ഒക്കെ നമുക്ക് വന്നു ചേരുമെന്നതാണ്. മറിച്ച് ഈ ഒരു സമയം നമ്മുടെ ജീവിതത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതിന് നമുക്ക് ആ ഒരു തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. സന്ധ്യാസമയത്തൊന്നും ഒരിക്കലും നിങ്ങൾ അയൽ ഗൃഹങ്ങളിൽ പോയിരിക്കുകയോ മറ്റുള്ളവരെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി അവരുമായിട്ട് മറ്റ് സംസാരങ്ങളിലേക്കൊന്നും ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പകലാണ് അതിനൊക്കെയുള്ള ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത്. സന്ധ്യാസമയം പ്രാർത്ഥിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിലുള്ളവരുമായിട്ട് ഒത്തുചേർന്നിരിക്കുന്നതിനും ഭാവിയിലേക്കുള്ള നമ്മുടെ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നമ്മുടെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതിനുള്ള അവർ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുമുള്ള സമയമാണ്. ഇനി അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഒരു സൂര്യാസ്തമയത്തിന് ശേഷം നമ്മുടെ ഗൃഹം തുടയ്ക്കുവാനോ അല്ലെങ്കിൽ കഴുകിയിറക്കുവാനോ അതുമല്ലെങ്കിൽ ആ ഒരു ചൂലുകൊണ്ട് തൂക്കുവാനോ ഒന്നും പാടില്ല എന്നതാണ്. അതൊക്കെ നമ്മൾ ആ ഒരു അസ്തമയത്തിന് മുൻപേ തന്നെ ചെയ്യുക. സന്ധ്യാസമയത്തിന് മുൻപായിട്ട് നമ്മുടെ ഗൃഹവും പരിസരവും വൃത്തിയായിരിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ ആ ഒരു സന്ധ്യയ്ക്ക് നിറസമ്പത്തുമായി വരുന്ന ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുള്ളൂ. എന്തുകൊണ്ടെന്നാൽ വൃത്തിയും ശുദ്ധിയും ഉള്ളിടത്ത് മാത്രമേ ലക്ഷ്മി ദേവി വസിക്കുള്ളൂ. ആ ഒരു വൃത്തിഹീനമായ ഇടങ്ങളിൽ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇനി ആ ഒരു സന്ധ്യയ്ക്ക് കൃത്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ടി വി സീരിയലും വാർത്തകളും ഈ ഒരു സമയം കാണാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അത് ആ ഒരു വിളക്ക് വയ്ക്കുന്ന സമയം മാത്രമാണ് കേട്ടോ. ഒരു ആറ് മണി മുതൽ ആറര മണി വരെ ഉള്ള സമയം ഇതൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ചതി, വഞ്ചന, ക്രൂരത, അവിഹിതം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ടി വി പരിപാടികൾ അത് ഈ ഒരു ത്രിസന്ധ്യ സമയം നമ്മുടെ ഗൃഹത്തിൽ പൂർണ്ണമായി ഒഴിവാക്കുന്നതാണ് സർവ്വ ഐശ്വര്യത്തിനും കാരണമായിട്ടുള്ളത്. മറിച്ച് നിങ്ങൾക്ക് ആ ഒരു സമയം പ്രാർത്ഥിക്കാം. നേർത്ത ശബ്ദത്തിൽ ഭക്തിഗാനങ്ങൾ ഈ ഒരു സമയം നമ്മുടെ ഗൃഹത്തിൽ പ്ലേ ചെയ്യിക്കാവുന്നതുമാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സന്ധ്യാസമയം നിർബന്ധമായിട്ടും നമ്മുടെ ഗൃഹം വെളിച്ചപൂരിതമായിരിക്കണം, പ്രകാശപൂരിതമായിരിക്കണം. ഒരിക്കലും ഇരുളടഞ്ഞു കിടക്കുവാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കണം. അതിനുശേഷം നമ്മുടെ ഗൃഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വിളക്ക് തെളിക്കണം. ഗൃഹത്തിന്റെ ഒരു ഭാഗം പോലും ഇരുളടഞ്ഞു കിടക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരും. പിന്നെ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ സന്ധ്യാസമയത്ത് നമ്മൾ അടച്ചിടരുത്. സന്ധ്യാസമയം കുറച്ചു നേരം അതിനെ നമ്മൾ തുറന്നിടുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ ഒരു സന്ധ്യയ്ക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അതിലൂടെ നമുക്ക് സർവ്വ ഐശ്വര്യവും ആ ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അതിലൂടെ നമുക്ക് ആ ഒരു ജീവിത പുരോഗതിയും കൈവരിക്കുവാൻ സാധിക്കുമെന്നതാണ്. അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഐശ്വര്യവും പുരോഗതിയും സർവ്വവിധ മംഗളങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.